Hi friends, welcome back to my channel Neha's Paradise. നമ്മളിപ്പോൾ ഉള്ളത് shein ഔട്ട്ലെറ്റിലാണ്. ഇത് മദീന സൈദിന് ഓപ്പോസിറ്റ് വരുന്ന ഔട്ട്ലെറ്റാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ ഇങ്ങനെ ഇവിടുത്തെ ഒരുപാട് വീഡിയോസ് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് കണ്ട പ്രകാരം ഒന്ന് വന്ന് നോക്കിയതാണ് എന്താണ് ഇതിൻ്റെ ഉള്ളിലെന്നറിയാനായിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കയറി വരുമ്പോൾ ഇതുപോലത്തെ ഐറ്റംസ്, പിന്നെ സ്പ്രേ, പിന്നെ മേക്കപ്പ് ഐറ്റംസ് അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇവിടെയായിട്ട് ഈ ഒരു സെക്ഷനിൽ മേക്കപ്പ് ഐറ്റംസ് തന്നെയാണ് കുറേ കണ്ടത് കേട്ടോ. പക്ഷേ ഒന്നും വലിയൊരു ക്വാളിറ്റി ഇല്ലാത്ത പോലെ തോന്നി. ക്വാളിറ്റി ഉള്ളതുകൊണ്ടൊന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ഭയങ്കര റേറ്റ് ഉണ്ട്. നമ്മളൊരു ആവറേജ് ഒരു മുപ്പത് പതിനഞ്ച് അങ്ങനത്തെ ഒക്കെ ഇതിൽ നോക്കിയിട്ടൊന്നും വലിയൊരു ക്വാളിറ്റി എനിക്ക് തോന്നിയില്ല. പക്ഷെ നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്നത് അഞ്ച് ദിർഹം മുതൽ സാധനങ്ങളുണ്ട്, ഭയങ്കര ക്വാളിറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കണ്ടത്. പക്ഷേ അത്രക്കൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിൽ പോവുകയാണെങ്കിൽ ഇവിടെ ചെരുപ്പ്, അതേപോലെ ബാഗുകൾ, ഡ്രസ്സിങ് അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ വലുതായിട്ടൊന്നും സത്യം പറഞ്ഞാൽ തോന്നിയില്ല. നമ്മളിവിടുന്ന് രണ്ട് ലിപ്സ്റ്റിക്കും അതേപോലെ തന്നെ I shadow പാലറ്റൊക്കെ എടുത്തിരുന്നു. പക്ഷേ ലിപ്സ്റ്റിക്കൊന്നും ഒരെണ്ണത്തിന് തന്നെ പതിനഞ്ച് ദിർഹം ഉണ്ടായിരുന്നു. പക്ഷേ അത്ര ഒരു ആ ഒരു വിലയുടെ ക്വാളിറ്റി ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയി ഈ ബ്രാൻഡിനെ കുറിച്ചൊക്കെ നല്ലോണം അറിയുന്നവരാണെങ്കിലൊക്കെ ഓക്കെയാണ്. പക്ഷെ നമുക്കെന്തോ അത്ര സുഖം തോന്നിയില്ല. അപ്പോൾ പോകുന്നവർ ഉണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിച്ച് നോക്കി കണ്ടൊക്കെ പോവുക. ഇല്ലാത്തവർ പോവാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. വലുതൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ചെരുപ്പുകളും ഷൂകളൊക്കെ ഒരുപാടുണ്ട്. അത് നല്ല നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ഡ്രസ്സാണെങ്കിൽ അത്ര പോരാ കേട്ടോ. വലിയ ക്വാളിറ്റി ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇവിടുത്തെ വിശേഷം. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye bye.